ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു, സേഫാണോ, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് താഴെ കമൻ്റ് ആയിട്ടിടുക കേട്ടോ. ഫുള്ള് ബിസി ആയിരുന്നു, അപ്പോൾ അങ്ങനെ നമുക്ക് ഡെയിലി വീഡിയോ ഇടാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത്, ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് semi patiyala പാൻറ്റാണ്. ഓക്കെ, 47-ാമത്തെ ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം. ക്ലാസ് 1 മുതലേ നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ഓർഡറിൽ കിട്ടത്തുള്ളൂ. അല്ലാതെ നമ്മൾ ആദ്യത്തെ ക്ലാസ് കണ്ടിട്ട് പിന്നെ 30-ാമത്തെ ക്ലാസ് കണ്ടിട്ട് യാതൊരു കാര്യവുമില്ല. സ്റ്റാർട്ടിങ്ങിൽ തന്നെ കാണുക. കുറേ ആൾക്കാർ ഡൗട്ട്സ് ചോദിക്കുന്നുണ്ട്, അവരെനിക്ക് തോന്നുന്നു വീഡിയോ കാണാത്തതുകൊണ്ടാണ്. അപ്പോൾ എല്ലാ വീഡിയോസും ഓർഡറിൽ കാണുക കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഇന്ന് ഞാൻ semi patiyala പാൻറ്റിൻ്റെ ഡയഗ്രാം പോലെയൊക്കെ ഞാനിന്ന് ചെയ്ത് കാണിക്കാം. ഇൻഷാ അല്ലാ നാളെ നമുക്കത് ചെറിയൊരു രീതിയിൽ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാം ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇതാ ഞാൻ എന്താ ഒരു പട്ടിയാല പാൻറ് എടുത്തിട്ടുണ്ട്. ഇത് semi patiyala അല്ല കേട്ടോ, ഇത് പട്ടിയാല മാത്രമാണ്. ഫുള്ളായിട്ട് ഞൊറിയുള്ള പാൻറ്റാണ്, ഇത് പട്ടിയാല പാൻറ്റാണ്. അപ്പോൾ നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത് semi പട്ടിയാലയാണ്. കുറച്ച് ഞൊറി വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പാൻറ്റാണ് കേട്ടോ. ഇത് കുഞ്ഞിൻ്റെ മോളുടെ ഒരു ഡാൻസിൻ്റെ പാൻറ്റാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതുപോലെയുള്ള പാൻറ്റില്ല, അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് സാമ്പിൾ കാണിക്കാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഇതൊന്ന് എടുത്തതാണ്. ഓക്കെ, ഇപ്പം നമ്മുടെയൊക്കെ സൈസാണെങ്കിൽ നമുക്ക് 2 മീറ്റർ തുണി വേണം. 2 മീറ്റർ തുണി നിർബന്ധമായിട്ടും semi patiyala പാൻറ്റിന് വേണം. അപ്പോൾ ഞാനിത് കുറച്ച് കാര്യങ്ങൾ പറയാം. ഓക്കെ, ഈ ഒരു പാൻറ്റിനെ സംബന്ധിച്ചിട്ട് പറയാം കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഇവിടെ നിന്ന് മെഷർമെൻറ്റ് എടുക്കുക കേട്ടോ. എവിടെ? ഇതൊരു ബോക്സ് പീസാണ്. ഇത് നമ്മൾ അഡീഷണലായിട്ട് ജോയിൻ ചെയ്യേണ്ട ഒരു പീസാണ് ഇത്. അപ്പം നമുക്ക് ഇവിടെ നിന്നുള്ള മെഷർമെൻറ്റ് ജസ്റ്റ് ഒന്ന് ഞാൻ എടുക്കാം, ഞാൻ പറയാം കേട്ടോ. ഇവിടെ വെക്കുക. ഇതിന് പിന്നെ ഇവർ ഇലാസ്റ്റിക്കാണ് വെച്ചിരിക്കുന്നത്. ഇതൊരു ഡാൻസിൻ്റെ പാൻറ്റാണ് കേട്ടോ. യെസ്, ഇതിൽ 26 ഇഞ്ച്. അപ്പോൾ നമ്മളൊരു 2 ഇഞ്ചും കൂടി എക്സ്ട്രാ എടുത്തിട്ട് 28 ഇഞ്ചാക്കിയിട്ട് നമ്മൾ ക്ലോത്ത് എടുക്കുക. ഓക്കെ, നമ്മുടെ പാൻറ്റിൻ്റെ ഫുൾ ലെങ്ത്ത് 28 ഇഞ്ച്. ഈ ഒരു പാൻറ്റിൻ്റെ മെഷർമെൻറ്റാണ് ഞാൻ പറയുന്നത്. അപ്പം നമ്മൾ ലേഡീസിൻ്റെ ഒക്കെ ആണെങ്കിൽ എത്ര വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള മെഷർമെൻറ്റ് 32 + 2 അങ്ങനെ 34 വരും. ഒരു സാധാരണ ഒരു ലേഡീൻ്റെ പാൻറ്റിൻ്റെയൊക്കെ നല്ല ഹൈറ്റൊക്കെ ഉള്ളതാണെങ്കിൽ ഒരു 2 ഇഞ്ചും കൂടി കൂട്ടിയെടുക്കണം. അപ്പോൾ ഫുൾ മെഷർമെൻറ്റ് അത്രയാണ് കേട്ടോ, ഞാനിപ്പോൾ പറഞ്ഞല്ലോ. ഓക്കെ, ഇതിൻ്റെ സീറ്റ് ലെങ്ത്ത് എവിടെ നിന്നാണ് വരുന്നത്? ഇവിടെ നിന്നാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് സീറ്റ് ലെങ്ത്ത്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പിടിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ് നമുക്കിത് ഇവിടെ നിന്ന് എടുക്കാം.
ഇതിൻ്റെ 8 ഇഞ്ചാണ് കേട്ടോ സീറ്റ് ലെങ്ത്ത് വരുന്നത്. ഓക്കെ, നമ്മൾ ചെയ്യുന്നത് സെമി പട്ടിയാല പാൻറ്റാണ്. ഇത് പട്ടിയാല പാൻറ്റാണ്. ഇത് ഫുൾ ഞെറിയുള്ളതാണ് കേട്ടോ. പക്ഷെ നമ്മുടേതും വരുന്നത് സെയിം സീറ്റ് ലെങ്ത്ത് തന്നെയാണ്, 8 ഇഞ്ചാണ് കേട്ടോ വരുന്നത്, ഇതുപോലെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊരു ലേഡിക്കാണെങ്കിൽ എത്ര വരുന്നത് ഞാൻ പറയാം. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ബോക്സ് പീസാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. അത് ഞാൻ എങ്ങനെയെന്ന് പറഞ്ഞുതരാം. ഇപ്പോൾ ടിഷ്യൂ ബോക്സിൻ്റെയൊക്കെ ആ ഒരു രീതിയിലുള്ള മെഷർമെൻറ്റ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ലെവലിൽ എടുക്കണം. അപ്പോൾ ഇതിൻ്റെ നീളം വരുന്നത് കുട്ടികളുടെ ആകുമ്പോൾ 5 ഇഞ്ച് വരുള്ളൂ. ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് 1 ഇഞ്ച് മടക്കി തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ 4 ഇഞ്ചാണ്. പക്ഷേ നമ്മൾ 5 ഇഞ്ച് നീളത്തിലും അതേപോലെ നമുക്ക് എത്രയാണോ വീതി വേണ്ടത് നമ്മുടെ ബോഡിയിൽ നിന്ന് മെഷർ എടുക്കാം. എന്നിട്ട് അതിനനുസരിച്ച് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഡയഗ്രാം പോലെ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ, ഇത് പട്ടിയാല പാൻറ്റാണ്, നമ്മൾ ചെയ്യുന്നത് semi patiyala പാൻറ്റ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് മാറ്റി വയ്ക്കാൻ പോവാണ് കേട്ടോ. ഞാൻ ഇനി ഒരു ഡയഗ്രാം പോലെ വരച്ച് കാണിക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് കേട്ടോ. നമുക്ക് semi patiyala pant diagram പോലെ ഒന്ന് വരച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ സ്ത്രീകളുടെ വരുവാണെങ്കിൽ ഫുൾ മെഷർമെൻറ്റ് ബോക്സ് പീസും കൂടെ 42 ഇഞ്ചാണ്. ബോക്സ് പീസ് ഇൻക്ലൂഡ് ആവാതെ 32 + 2, 32 ഇഞ്ച് പ്ലസ് 2, 2 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പായിട്ട് വരും. ഓക്കെ, ഞാൻ ബോക്സ് പീസ് ആഡ് ചെയ്യാതെയുള്ള മെഷർമെൻറ്റ് ആദ്യം പറയാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ തുണി നമുക്ക് നാലായിട്ട് മടക്കാം. ഞാനൊരു ലൈൻ വരച്ചിട്ടുണ്ട്. ഇതിൻ്റെ മെഷർമെൻറ്റ് ഞാൻ പറയാം. 32 + 2, 34 ഇഞ്ച്. ഓക്കെ, ഇങ്ങനെ ഒരു നീളത്തിൽ നമുക്ക് ഈ ഒരു മെഷർമെൻറ്റിൽ എടുക്കാം. ക്ലോത്ത് ആണെങ്കിൽ നാലായിട്ട് മടക്കാം. ഞാനൊരു എക്സാമ്പിളും കൂടി കാണിക്കാം കേട്ടോ. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മൊത്തത്തിൽ കൺഫ്യൂഷൻ വരും. ഇപ്പോൾ ഇത് നമ്മുടെ തുണിയാണെന്ന് വിചാരിക്കാം. ഇതിനെ നമ്മൾ നാലായിട്ട് മടക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ ശരിയും തോന്നുന്നത് പോലെ ചെയ്യാം കേട്ടോ. ഐഡിയാസ് ഉണ്ടെങ്കിൽ അതുപോലെ ചെയ്യാം. തുണി ഇതാ ഞാൻ നാലായിട്ട് മടക്കി. എന്നിട്ട് എന്ത് ചെയ്യണം, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് 32 + 4 ഇഞ്ചിൽ മെഷർമെൻറ്റ് കൊടുക്കണം, ഫുൾ ലെങ്ത്ത് താഴോട്ടേക്കുള്ളത്. ഇവിടെ നമുക്ക് ബോക്സ് പീസ് ആഡ് ചെയ്യാനുണ്ട്. ഇവിടെ 32 + 2, നമ്മളെന്ത് ചെയ്യണം, ഈ ഒരു സെമി പട്ടിയാലയ്ക്കാവുമ്പോൾ നമുക്ക് 2 മീറ്റർ തുണി വേണം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഈ ഫുൾ വീതി ഫുള്ളങ്ങ് വേണം, ഇവിടെ കട്ട് ചെയ്യാനൊന്നുമില്ല. ഓക്കെ, തുണിയിൽ നിന്ന് കട്ട് ചെയ്തിട്ട് മാറ്റേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാരണയായിട്ട് സ്ട്രൈറ്റ് പാൻറ്റൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇവിടെ സീറ്റ് ലെങ്ത്തിന് ആ ഒരു സമാനമായിട്ട് നമ്മൾ ക്ലോത്ത് അങ്ങ് കട്ട് ചെയ്യും. പക്ഷേ ഇവിടെ വീതി ഒന്നും കട്ട് ചെയ്യുന്നില്ല. 2 മീറ്റർ എടുക്കുകയാണെങ്കിൽ ഒരു ലേഡിക്കുള്ള ഒരു മെഷർമെൻറ്റ്, ഫുൾ മെഷർമെൻറ്റ് ആ 2 മീറ്റർ ഫുള്ളായിട്ട് വേണം വീതി. അപ്പോൾ ഇവിടെ നമ്മൾ കട്ട് ചെയ്യുന്നില്ല. ഇത് ഞാനിവിടെ വരയ്ക്കുമ്പോൾ മനസ്സിലാവില്ല, അപ്പോൾ ജസ്റ്റ് ഞാനിങ്ങനെ പേപ്പറിൽ കാണിക്കാം. പിന്നെ അതുകൂടാതെ സീറ്റ് ലെങ്ത് ആണെങ്കിൽ നമ്മുടെ ക്ലോത്ത് എത്രയാണോ ഉള്ളത് അതിന് 1 ഇഞ്ച് മുമ്പിലായിട്ട് നമുക്ക് സീറ്റ് ലെങ്ത്ത് ഇവിടെ താഴോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. എങ്ങനെ? ഇതുപോലെ 8 ഇഞ്ച് ആണ് സീറ്റ് ലെങ്ത്ത് വരിക. ഈ തുണി എവിടെ നിന്നാണ് അവസാനിക്കുന്നത് അതിൽ നിന്ന് 1 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച് ബിഫോറായിട്ട് നമുക്ക് സീറ്റ് ലെങ്ത്തിന് അടയാളപ്പെടുത്തി കൊടുക്കാം. മനസ്സിലായല്ലോ? ഇനി നമുക്കിവിടെ ബോട്ടം താഴെ ഒരു 7 ഇഞ്ചോ അല്ലെങ്കിൽ അതെ 7 ഇഞ്ച്, 7 ഇഞ്ച് മതി ബോട്ടം. semi patiyala നമ്മുടെ കട്ടിങ്ങൊക്കെ ഈസിയാണ് കേട്ടോ. ഇത് 7 ഇഞ്ചെന്ന് വിചാരിക്കാം. പിന്നെ 2 ഇഞ്ച് താഴത്തോട്ടായിട്ട്, അല്ല 1 ഇഞ്ച്, 1 ഇഞ്ച് തയ്യൽ തുമ്പായിട്ട് കൊടുക്കാം. ഇനി ഇവിടെ ഈ ഒരു കേവ് പോലെ ഇങ്ങനെ വരയ്ക്കാം ചെറുതായിട്ട്. ഇനി ഇവിടെ നിന്ന് നേരെ ഇവിടത്തേക്ക് ജോയിൻ ചെയ്യാം. 1 ഇഞ്ച് തയ്യൽ തുമ്പ് കണ്ടല്ലോ, ഇതുപോലെ നമുക്കിത് ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ ക്ലോത്ത് കട്ട് ചെയ്യുന്നതിൽ സിസേഴ്സിൽ ഒരിക്കലും പേപ്പർ കട്ട് ചെയ്യരുത് കേട്ടോ. എന്റെതാണെങ്കിൽ എല്ലാം മൂർച്ച പോയി, ഞാൻ ഓർമ്മയില്ലാത്തത് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഇതാ ഞാൻ കാണിക്കുന്നത് പോലെ ചെയ്താൽ മതി. ക്ലോത്തിൽ ചെയ്യുമ്പോൾ കറക്റ്റ് മനസ്സിലാവും, പക്ഷെ അതിന് മുമ്പ് പേപ്പറിൽ ചെയ്ത് നോക്കുക കേട്ടോ. കണ്ടല്ലോ, യെസ്, ഇതുപോലെ മനസ്സിലായോ? ഇങ്ങനെയാണ്. ഇത് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ലുക്കിൽ നമുക്ക് കിട്ടും. ഓക്കെ, രണ്ടും കൂടി ഒന്നിച്ച് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് പീസും ഒന്നിച്ച് ഇതുപോലെ കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എന്ത് പറഞ്ഞു എന്ന് ഒന്നുകൂടി പറയാം, വെയിറ്റ്. പേപ്പറിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കട്ടിങ് കാണിച്ചു. പിന്നെ നമുക്ക് ബോക്സ് പീസ് ചെയ്യാനുണ്ട്. ബോക്സ് പീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കട്ട് ചെയ്തപ്പോൾ അതിൻ്റെ ബാലൻസ് കിട്ടുന്ന പീസിൽ നമുക്ക് ചെയ്യാം. അത് രണ്ടും ഇത് ഇങ്ങനെ ജോയിൻ ചെയ്യുക, കണ്ടോ?
ബാലൻസ് വരുന്ന പീസ് നമുക്കിത് ഇങ്ങനെ ജോയിൻ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാം. രണ്ടും കൂടി കൂട്ടി യോജിപ്പിക്കാം. എന്നിട്ട് ഈ ഒരു പീസ് നമുക്ക് ബോക്സ് പീസായിട്ട് എടുക്കാം. കണ്ടോ, ഇങ്ങനെ നമുക്ക് ജോയിൻ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാം. നിങ്ങളുടെ കയ്യിൽ അഡീഷണൽ ക്ലോത്ത് ഉണ്ടെങ്കിൽ, എക്സ്ട്രാ ക്ലോത്ത് ഉണ്ടെങ്കിൽ അത് തന്നെ വെച്ചിട്ട് ബോക്സ് പീസ് ചെയ്യാം. ബോക്സ് പീസ് എന്ന് പറയുന്നത് പട്ടിയാല പാൻ്റെ ടോപ്പിലുള്ള ഒരു ഭാഗം. ഓക്കെ, അല്ലെങ്കിൽ ഇതുപോലെ ആ പീസസ് ജോയിൻ ചെയ്തിട്ട് നമുക്കത് അവിടെ വെച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് എന്തായാലും ഞാൻ സ്റ്റിച്ചിങ്ങിലോട്ട് പോകുമ്പോഴേ ഫുള്ളായിട്ട് മനസ്സിലാവുള്ളൂ, അല്ലെങ്കിൽ കൺഫ്യൂഷൻ വരും. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത് നമ്മുടെ പട്ടിയാല പാൻറ്, അതിൻ്റെ ഫുൾ മെഷർമെൻറ്റ് ഞാൻ പറഞ്ഞു. ഇത് നമുക്കൊന്ന് ജസ്റ്റ് പെന്നിൽ വരയ്ക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടായി പോകുന്നുണ്ട്. ഇത് ഈ ഒരു ലൈൻ നമ്മുടെ ക്ലോത്തിൻ്റെ ഫുൾ മെഷർമെൻ്റ് ആണെന്ന് വിചാരിക്കാം, ഈ ഒരു ലൈൻ. ഓക്കെ, ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് ബാക്കിലോട്ടായിട്ട് ഫുൾ മെഷർമെൻ്റ് ആണെന്ന് തിങ്ക് ചെയ്യണം. ഓക്കെ, എന്നിട്ട് 1 ഇഞ്ച് പിറകിലോട്ടായിട്ട് ഒരു ലൈൻ ഇങ്ങനെ വരക്കാം. സീറ്റ് ലെങ്ത്ത് 8 ഇഞ്ച്. പട്ടിയാല പാൻറ്റിൻ്റെ സീറ്റ് ലെങ്ത്ത് കുറച്ച് ചെറുതാണ്. ഇനി ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കാം. എന്നിട്ട് ദാ ഒരു കേർവ് ഷേപ്പ്, നമ്മൾ പൊതുവെ എല്ലാത്തിനും ചെയ്യുന്നത് പോലെ തന്നെ ഇവിടെ കുറച്ചൊരു സ്പേസ് ഇങ്ങനെ ഉണ്ടാവും. ഇത് ഫുൾ ലെങ്ത് ആണെന്ന് വിചാരിച്ചാൽ മതി, സോറി ഫുൾ വിഡ്ത്ത് ആണെന്ന് വിചാരിച്ചാൽ മതി കേട്ടോ. ഇത്രയും നമ്മൾ ഈ ഒരു പാൻറ്റിനെടുക്കുന്ന ഫുൾ തുണി ഇതിൽ യൂസ് ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് 1 ഇഞ്ച് ബാക്കിലോട്ടായിട്ടാണ് നമ്മൾ സീറ്റ് ലെങ്ത്തിന് മാർക്ക് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് ചെയ്യാനുള്ളത് ബോട്ടം താഴെ ഒരു 7 ഇഞ്ച്, ഇതൊരു 7 ഇഞ്ച് എടുക്കുക. ഇതൊരു ലേഡിയുടെ മെഷർമെൻ്റ് ആണെങ്കിൽ കേട്ടോ, ചില ആൾക്കാർ നല്ല ഹൈറ്റ് ഉണ്ടാവാറുണ്ട്. അങ്ങനെയാവുമ്പോൾ കുറച്ച് കൂടുതൽ എടുക്കണം. നിങ്ങൾ നിങ്ങളുടെ ലെങ്ത്ത് അടയാളപ്പെടുത്തുക. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഷറിംഗ് ടേപ്പിൽ ഒന്ന് ചെക്ക് ചെയ്തിട്ട് അടയാളപ്പെടുത്തുക. ഇനി എന്ത് ചെയ്യണം, ഇവിടെ നിന്ന് കണ്ടല്ലോ, യെസ്, കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് എൻ്റെ യെസ് കേൾക്കാൻ ഭയങ്കര സുഖമാണ്. ഇതുപോലെ കമൻറ്റ് കുറേ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. Thank you, thank you all. Okay, ഇവിടെയും 1 ഇഞ്ച് തയ്യൽ തുമ്പ്, ഇവിടെയും ഇവിടെ 2 ഇഞ്ച് കൊടുക്കണം നമുക്ക്. കാരണം നമുക്ക് ഈ ഒരു താഴെ ക്യാൻവാസ് വെക്കാനുണ്ട്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒരു സാമ്പിൾ കാണിക്കാം കേട്ടോ, കുഞ്ഞ് സാമ്പിള്. ഇതുപോലെ ഇതൊരു കുഞ്ഞ് സിമ്പിൾ, ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഡോളിനൊക്കെ സ്റ്റിച്ച് ചെയ്തതാണ്. കുഞ്ഞിൻ്റെ ഒരു പട്ടിയാല പാൻറ്റ്, കുഞ്ഞു പട്ടിയാല പാൻറ്റ് വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് ഞാൻ ചെയ്തതാണ്. അപ്പോൾ താഴെ നമുക്കിത് ഇതുപോലെ പട്ടിയാല പാൻറ്റ് ഈ ഒരു ലുക്ക് വരും, ഇതുപോലെ കണ്ടല്ലോ. അപ്പോൾ നമുക്ക് താഴെ പട്ടിയാല പാൻറ്റിന് ക്യാൻവാസ് വെക്കണം. അപ്പോൾ ഇത് മോൾക്കുള്ള ഡോളിനൊക്കെ ഞാനിങ്ങനെ ആക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ആക്കിയതാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, semi patiyala ആകുമ്പോൾ കുറച്ച് ഞൊറി വരുള്ളൂ. ഓക്കെ, രണ്ടോ മൂന്നോ നാല് ഞൊറി രണ്ട് സൈഡിലും വരുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കുക. എൻ്റെ കയ്യിൽ ഇതിൻ്റെ പാൻറ്റില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ആ സാമ്പിൾ കാണിച്ചതാണ്.
പിന്നെ ഇപ്പം നമുക്ക് ഇത്രയും കാര്യങ്ങൾ കിട്ടി അല്ലേ? ഇത് പാൻറ്റിൻ്റെ ഒരു വശമാണ്. ഇനി നമുക്ക് ബോക്സ് പീസ് വേണം, ഇവിടേക്ക് വെക്കാനുള്ള ബോക്സ് പീസ്. അതൊരു 8 ഇഞ്ചിൽ നമുക്ക് വേണം കേട്ടോ. 8 ഇഞ്ച് നീളം, ഇങ്ങനെയുള്ള നീളം 8 ഇഞ്ചാണ് കേട്ടോ ഇത് വരുന്നത്. ഓക്കെ, അപ്പം നമ്മൾ നമ്മളുടെ മെഷർമെൻറ്റ് എടുക്കാം. അരയുടെ മെഷർമെൻറ്റ് എടുത്തിട്ട് ഒന്നുകിൽ 24 ഇഞ്ചായിരിക്കും, അതിനനുസരിച്ചിട്ട് നമുക്ക് ബോക്സ് പീസ് കട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇൻഷാല്ല നാളെ നമുക്ക് ക്ലോത്ത് കട്ട് ചെയ്തിട്ട് ഞാൻ ചെയ്യുന്നത് നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിക്കാണും semi patiyala പാൻറ്റ്. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, പട്ടിയാല പാൻറ്റിന് ഇതിന് ഫ്രിൽസ് വരുന്നത് സെമി പട്ടിയാലയ്ക്ക് കുറച്ച് കുറവാണ് ഫ്രിൽസ് വരുന്നത്. 1, ഇപ്പോൾ 2, 3 അങ്ങനെയൊക്കെയാണ്. രണ്ട് സൈഡിലും സൈഡിലും വരും, കുറച്ച് സ്പേസിൽ ഫ്രിൽസ് വരില്ല. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഇൻഷാല്ല നമുക്ക് ക്ലോത്ത് വെച്ചിട്ട് ചെയ്യുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ 32 + 2 ഇഞ്ചാണ് ഇതിൻ്റെ ഫുൾ ലെങ്ത്ത് എടുത്തത് ഞാൻ. പിന്നെ ഇത് ബോക്സ് പീസിൻ്റെ ലെങ്ത്ത് 8 ഇഞ്ചാണ്. ഇതിൻ്റെ വീതി വരുന്നത് പൊതുവേ 24 ഇഞ്ചാണ് ഓരോ പീസിൻ്റേതും വരുന്നത്. അങ്ങനെ 2 പീസ് നമുക്ക് വേണം രണ്ട് സൈഡിലും അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമുക്കിതിൻ്റെ കട്ടിങ്ങും കാര്യങ്ങളും ക്ലോത്തിൽ നാളെ കാണിക്കാം കേട്ടോ. ഓക്കെ, പിന്നെ ഇതിൻ്റെ സീറ്റ് ലെങ്ത്ത് 8 ഇഞ്ചാണ് വരുന്നത്. സംഭവം പിടികിട്ടിക്കാണും എന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടല്ലോ, ഇത് കുട്ടികളുടെ ആണെങ്കിൽ ബോക്സ് പീസ് 5 ഇഞ്ചാണ് വരിക കേട്ടോ. പിന്നെ അതുകൂടാതെ നമ്മുടെ ഈ ഒരു തട്ടിക്കൂട്ട് ഡോളിൻ്റെ ഒരു പാൻറ്റും കൂടി ജസ്റ്റ് ഒന്ന് ഇവിടെ കാണിക്കാം. ഇവിടെയും 3 ഇതിലായിട്ടാണ് 3 ഫ്രിൽസാണ് വന്നിട്ടുള്ളത്. ഞാൻ ജസ്റ്റ് സിമ്പിളായിട്ട് മെഷറൊന്നും എടുക്കാതെ ചെയ്തൊരു പാൻറ്റാണ്. പിന്നെ അതുപോലെ കുട്ടികളുടെ ആകുമ്പോൾ ബോക്സ് പീസ് ഇത്രയും വരില്ല. ഇത് ഞാൻ സെപ്പറേറ്റ് കളറ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തതാണ്. ബോക്സ് പീസ് വരുന്നത് ചെറുതാണ്, കുട്ടികളുടെ ആകുമ്പോഴേ ഇത്രയൊക്കെ വരുള്ളൂ. ഓക്കെ, വലിയ ആൾക്കാരുടെ ആകുമ്പോൾ ഇത്രയും നീളം വരും. ഇതിപ്പോൾ എത്ര ഇഞ്ചെന്ന് ഞാൻ പറയാം. ഇതിൻ്റെ നീളം ഇതിപ്പോൾ 5. യെസ്, കുട്ടികളുടെ ആകുമ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് 3 ഒക്കെ വരുള്ളൂ. ഇതിപ്പോൾ 8 ഇഞ്ചിലാണ് എടുത്തത്, അതുകൊണ്ടാണ് ഇതിപ്പോൾ കുറച്ച് 5 ഇഞ്ച് നമുക്കിങ്ങനെ കിട്ടുന്നത്. 8-7 ഇഞ്ചിലൊക്കെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നാളത്തെ സ്റ്റിച്ചിങ്ങിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇവിടെയൊക്കെ കറക്റ്റായിട്ട് ഇത് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, നിങ്ങളെ സാമ്പിൾ കാണിക്കാൻ വേണ്ടിയിട്ടൊരു ഡോളിൻ്റെ ഇത് ചെയ്തതാണ്. പിന്നെ ഇവിടെയും നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റും, വി ഒക്കെ ചെയ്യാൻ പറ്റും, ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യാൻ പറ്റും. അതുപോലെ കേവ്, ഈ ചെറിയൊരു രീതിയിലുള്ള കേവ്, ഇതിങ്ങനെയൊക്കെ നമുക്ക് ഡിസൈൻ ചെയ്യാം താഴെ.
ഈ താഴെ ഭാഗത്ത് കുറേ കാര്യങ്ങൾ നമുക്കിതിൽ ചെയ്യാനുണ്ട്. ഇൻഷാല്ല നാളെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ചാലോ? നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. പിന്നെ ഇൻഷാല്ല ഈ വീഡിയോ കണ്ടിട്ട് ഇതിന്റെ ബാക്കി എന്തായാലും കാണണം കേട്ടോ, ഇല്ലെങ്കിൽ യാതൊരു കാര്യമില്ല നിങ്ങൾ കണ്ടിട്ട്. ഓക്കെ, അപ്പോൾ നാളത്തെ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. പിന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാം. Chemmus Sharif എന്നാണ് ഇൻസ്റ്റാ ID. കുഞ്ഞു കുഞ്ഞു ഐഡിയാസും കാര്യങ്ങളും ഷോർട്ട് വീഡിയോസൊക്കെ ഞാൻ അതിൽ അപ്ലോഡ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലും ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യും സമയമുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ നാളത്തെ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.